നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ നാട്ടിൻപുറത്ത് നാട്ടുവഴികളിലും അതേപോലെ തന്നെ കലുങ്കിലും കടത്തിണ്ണയിലൊക്കെ കുറച്ച് പ്രായമായവർ ചുറ്റും കൂടിയിരുന്ന് വെടിവർത്തമാനമൊക്കെ പറയുമായിരുന്നു, പരദൂഷണവും മറ്റുമൊക്കെ. അതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഇന്നിപ്പോൾ അത്തരം കാഴ്ചകളൊന്നും കാണാനില്ല. അങ്ങനെ കാണാനില്ല എന്ന് തീർത്ത് പറഞ്ഞുകൂടാ. നമ്മൾ ചില മാധ്യമ ചാനലുകളിലേക്ക് നോക്കിയാൽ മതി, അത്തരം ചില കാഴ്ചകൾ കാണാൻ പറ്റും. അടുപ്പുകല്ല് കൂട്ടി കണക്ക് മൂന്ന് കല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്തിരുന്ന് ഓരോ ദിവസവും ഓരോ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിന് ഗവേഷണം നടത്തുന്ന ഒരു കൂട്ടരാണ്. മൗദൂദി ചാനലാണ്. ഇത്രയും പറഞ്ഞാൽ മതി, മൗദൂദി ചാനലാണ് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ നയിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഏത് ചാനലാണ് എന്ന് നിങ്ങൾക്ക് പിടികിട്ടും. ഇവരെ ഈ അടുപ്പുകല്ലിന് പകരം കുഴിക്കക്കൂസ് കുത്തി അവിടെ ഇരിക്കുകയാണ് എന്ന് കളിയാക്കുന്ന സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാരെയും കണ്ടിട്ടുണ്ട്. ഇത്രയും പറഞ്ഞത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ഒരു വാർത്ത ഒരു വാർത്ത ഏത് രീതിയിൽ വളച്ചൊടിച്ച് നമുക്ക് വിളമ്പിത്തരും എന്നതിന് ഉത്ത ഉത്തമ ഉദാഹരണമാണ് ഇവന്മാർ. കോവിഡ് വാക്സിനെ പറ്റിയുള്ളൊരു വാർത്തയായിരുന്നു. നമുക്കറിയാം, ഇവിടെ രണ്ട് കോവിഡ് വാക്സിനായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്, കോവാക്സിനും അതുപോലെ തന്നെ കോവിഷീൽഡും. കോവിഷീൽഡിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ള ആസ്ട്രാസെനക്ക എന്ന കമ്പനി അവർ ലണ്ടൻ കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തു. ആ സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഒരു മില്യൺ ആൾക്കാരിൽ മൂന്ന് പേർക്ക് ഇത് സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ, പാർശ്വഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. എന്നാൽ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഈ എണ്ണമങ്ങ് മനഃപൂർവ്വം അവർ ഒഴിവാക്കി. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം പേരാണ്. പത്ത് ലക്ഷം പേരിൽ മൂന്ന് പേർക്ക് മാത്രമാണ് ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത് എന്നാണ് അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ വിട്ടിട്ട് കോവിഷീൽഡ് എന്ന കോവിഡ് വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, അത് പാർശ്വഫലങ്ങളുണ്ട് എന്ന തരത്തിലാണ് ഇവർ വാർത്ത കൊടുത്തത്. അപ്പോൾ ഈ വാർത്തയ്ക്ക് ഒരു ആധികാരികത കൂടെ വേണമല്ലോ. ഈ പറഞ്ഞു വരുമ്പോൾ ഇതാ ശരിയാണ്, ഇതിൻ്റെ ഇത് ശരിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ മറ്റൊരാൾ മറ്റൊരാൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതും ഇവർ വിചാരി ഇവർ പറയുന്നതും ഒരാളാണ്, നരേന്ദ്രമോദി. നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഈ നമ്മൾ കോവിഡ് വാക്സിൻ എടുക്കുമ്പം സർട്ടിഫിക്കറ്റായിട്ട് തരുമല്ലോ, അതിലുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉണ്ടല്ലോ, അത് ആ സർട്ടിഫിക്കറ്റിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്ന് വരെ പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കുമ്പം സംഘികളായിട്ടുള്ളവർ വരെ, ബി ജെ പിക്കാരും മോദിയുടെ ആരാധകരും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നതും പറയുന്നതും ശരിയാണെന്ന് വിശ്വസി വിശ്വസിക്കുന്നവർ വരെ ഒന്ന് തെറ്റിദ്ധരിച്ചു പോകും. എന്തോ കുഴപ്പമുണ്ട്, കോവിഷീൽഡിന് എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു പാർശ്വഫലമുണ്ടെന്ന്. ഇവിടെ ദാ അത് അറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പ്രധാനമന്ത്രി സർട്ടിഫിക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാറ്റിയിരിക്കുന്നു. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് അവന്മാർ തള്ളി തരികയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇത് തൊണ്ട തൊടാതെ അങ്ങ് വീഴുന്നു. ഇനി യാഥാർത്ഥ്യം കൂടെ പറയണ്ടേ? പകുതി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പത്ത് ലക്ഷം പേരിൽ മൂന്ന് പേർക്കാണ് സൈഡ് എഫക്റ്റ് ഉള്ളത്. ഒരു കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇംഗ്ലീഷ് മരുന്ന് അഥവാ അലോപ്പതി മരുന്ന്, ഏത് അലോപ്പതി മരുന്നിനാണ് പാർശ്വഫലം ഇല്ലാത്തത്? ഒരെണ്ണം പറഞ്ഞു തരാമോ? ഒരെണ്ണം.
ഒരെണ്ണം, കൂടുതലൊന്നും പറയണ്ട, ഒരെണ്ണം പറഞ്ഞു തന്നാൽ മതി. നമ്മൾ തലവേദന വന്നാലും പനി വന്നാലും എടുത്ത് എപ്പോഴും തോന്നുമ്പോഴൊക്കെ കഴിക്കുന്ന പാരാസെറ്റമോൾ അടക്കം എല്ലാ മരുന്നിനും പാർശ്വഫലങ്ങളുണ്ട്. അത് ഏറെയും കുറഞ്ഞു മരിക്കും. ചെറിയ തുകയുടെ ആവട്ടെ വലിയ തുകയുടെ ആവട്ടെ, ഇംഗ്ലീഷ് മരുന്നാണോ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ആണോ അലോപ്പതി മരുന്നാണോ, അതിന് ഏതെങ്കിലും തരത്തിൽ പാർശ്വഫലങ്ങളുണ്ടാവും. അത് തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളും പറഞ്ഞുള്ളൂ. ആ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് പത്ത് ലക്ഷം പേരിൽ മൂന്ന് പേർക്ക് ഇത് സൈഡ് എഫക്റ്റ് ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ ഈ പത്ത് ലക്ഷവും മൂന്ന് പേരും ഒക്കെ ഇവരങ്ങ് വെട്ടി. കോവിഷീൽഡിൻ്റെ നിർമ്മാതാക്കൾ തന്നെ കോടതി പറഞ്ഞിരിക്കുന്നു ഇത് പാർശ്വഫലങ്ങളോട്. ഇന്നിപ്പോൾ ഏത് അസുഖം മലയാളിക്ക് വന്നാലും അതെല്ലാം കോവിഡ് വാക്സിൻ എടുത്തതിൻ്റെ ഫലമാണെന്നാണ് ഇവർ അട പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു നെറേറ്റീവായിട്ട് കൊണ്ടു നടന്നിരിക്കുകയാണ്. ലോകത്ത് മൊത്തം എഴുപത് ലക്ഷത്തിന് മുകളിൽ ഏതാണ്ട് ഒരു കോടിക്കടുത്ത് ആളുകൾ ഈ കോവിഡ് മൂലം മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മരണം നടന്നത്. ഒന്ന് മഹാരാഷ്ട്രയിലും ഒന്ന് കേരളത്തിലും. കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പോഴും ഇവർ പുറത്തു വിട്ടിട്ടില്ല. കാരണം അൻപതിനായിരം വരെ ഇവർ എല്ലാ ദിവസവും പറഞ്ഞു കൊടുത്തു. അൻപതിനായിരത്തിന് മുകളിലോട്ട് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ കേരളത്തിൻ്റെ ആരോഗ്യ നിലവാരം ജനങ്ങൾക്ക് മനസ്സിലാവില്ലോ എന്ന് വെച്ചിട്ട് പിന്നെ പത്രസമ്മേളനം ആറു മണിക്കുള്ള വയലും വീടും നിർത്തി, എല്ലാം നിർത്തി. അദ്ദേഹം കണക്കും പുറത്തു വിടുന്നത് നിർത്തി. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ ധാരാവിയൊക്കെ കേട്ടിട്ടുണ്ട്. ധാരാവിയിലൊക്കെ തിങ്ങിപ്പാർത്ത ആളുകൾ ജീവിക്കുന്നതാണ്. അവിടെയൊക്കെ കോവിഡ് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് വരും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ആരോഗ്യ നിലവാരത്തിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് അഭിമാനിക്കുന്ന കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മരണം നടന്നത്. കേരളത്തിൽ കൂടുന്നു, മഹാരാഷ്ട്രയെ വെട്ടിക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവർ എണ്ണം പറയുന്നത് നിർത്തി. ഇനി ഇക്കാര്യത്തിലേക്ക് വരാം. ലോകമെമ്പാടും ഒരുപാട് ആളുകൾ മരിച്ചു. പക്ഷേ ഈ മരണം പിടിച്ചു നിർത്താൻ പറ്റിയത് എന്തുകൊണ്ടാണ്? ഇത്തരം വാക്സിനുകൾ വന്നുകൊണ്ടാണ്. അത് പെട്ടെന്ന് തന്നെ വന്നുകൊണ്ടാണ്. നമ്മുടെ രാജ്യം ഒട്ടും പുറകിലായില്ല. രണ്ട് വാക്സിൻ വന്നു. നമുക്കറിയാം, ആ സമയത്ത് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കോവിഡ് രോഗാണു ഒരു കാലത്തും നശിക്കത്തില്ല, ഇതിങ്ങനെ വകഭേദം വന്ന് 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 പോയിക്കൊണ്ടേയിരിക്കും എന്നറിയാം. പക്ഷേ ഇന്ന് നമുക്ക് പേടിയുണ്ടോ? നമുക്ക് പേടിയില്ല. ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും ഒരു വാക്സിൻ എടുത്തവരായിരിക്കും. തീർച്ചയായിട്ടും കോവിഡ് വന്നവർക്ക് പിന്നീട് അതിൻ്റെ പാർശ്വഫലമായിട്ട് പല അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥം കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ടാണ് അതെന്നല്ല. കോവിഡ് വന്നാൽ മരണം വരെ സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പിന്നെ മറ്റ് അസുഖങ്ങൾ വരാൻ വരില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും വരും. പക്ഷെ അതെല്ലാം കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ടാണ് എന്ന് എന്ന തരത്തിലാണ് ഇവർ നരേറ്റീവുകൾ സൃഷ്ടിക്കുകയും അത് എങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ കൊണ്ടുവരും. നരേന്ദ്രമോദി എന്ത് തെറ്റാണ് ചെയ്തത്? ഏറ്റവും എളുപ്പത്തിൽ രണ്ട് വാക്സിനുകൾ ഈ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തതാണോ അദ്ദേഹം ചെയ്ത തെറ്റ്? അല്ലെങ്കിൽ നിങ്ങൾ പറയണം, പാർശ്വഫലമില്ലാത്ത ഏതെങ്കിലും ഒരു മരുന്ന് കാണിച്ചിട്ട് പറയണം.
പാർശ്വഫലമില്ലാതെ നിർമ്മിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കണം. എല്ലാ മരുന്നിനും പാർശ്വഫലമുണ്ട്, അത് ഏറിയും കുറഞ്ഞുമിരിക്കും. അതിൻ്റെ ഒരു വകഭേദം തന്നെയാണ് കോവിഡ് വാക്സിനും. അതും പത്ത് ലക്ഷത്തിൽ മൂന്നേ മൂന്ന് പേർക്ക് മാത്രമാണ് ഈ പാർശ്വഫലമുണ്ട് എന്ന് അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ സമ്മതിച്ചത്. അതിനെ എത്ര മോശമായ രീതിയിലാണ് ഇവിടെ പറഞ്ഞത് എന്ന് നോക്കുക. ഇനി അടുത്തത്, കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് നരേന്ദ്രമോദിയുടെ പടം മാറ്റിയത്. അത് ഈ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ മാറ്റിയെന്നേ. അതെന്തിനാണെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മദ്രസ പൊട്ടന്മാർ, നിങ്ങൾ കേൾക്കുന്നവരും മദ്രസ പൊട്ടന്മാർ. അതുകൊണ്ടാണ് അങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ കൂടെ അതിൻ്റെ ചട്ടം കൂടെ നിലവിൽ വരും. ആ തെരഞ്ഞെടുപ്പ് ചട്ടം അനുസരിച്ച് ഇത്തരം സർട്ടിഫിക്കറ്റിലൊന്നും പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഒന്നും ഒരു ഒരാ ഒരു എന്താ പറയുക സ്ഥാനത്തിരിക്കുന്ന, അത് പ്രധാനമന്ത്രി ആവട്ടെ മുഖ്യമന്ത്രി ആവട്ടെ അതായത് മുഖ്യമന്ത്രി ആവട്ടെ, അവരുടെ ഒന്നും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൂടാ. എന്തിന്? നമ്മുടെ പെട്രോൾ പമ്പ് പെട്രോൾ പമ്പിലുള്ള നരേന്ദ്രമോദിയുടെ ഫോട്ടോ വരെ മാറ്റണം, അല്ലെങ്കിൽ മറയ്ക്കണം. അതാണ് ചട്ടം. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് മാറ്റിവെച്ചത്. അല്ലാതെ ഈ കോവിഡ് വാക്സിന് പാർശ്വഫലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റിയതൊന്നുമല്ല. ഈ വാർത്ത വരുന്നതിന് മുന്നേ തന്നെ മാറ്റിയതാണ്. അതിനെ പോലും ഇവരെത്ര മാത്രം വളച്ചൊടിച്ച്, നിനക്കൊന്നും വേറെ പണിയില്ലേടേ എന്നെ ചോദിക്കാനുള്ളത്. ചുമ്മാ എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് മൂന്ന് അടുപ്പമെല്ലാം മണ്ടയ്ക്കിരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിവിടെയാണ്. നീയൊന്നും എത്ര കടന്ന് കിളച്ചു മറിച്ചാലും നിന്റെ ഒന്നും ആശയം ഇവിടെ പ്രാവർത്തികമാവാനും പോവില്ല. ഒരിക്കലും ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിൻ്റെ കീഴിലാവാനും പോവില്ല. അതിനു വേണ്ടിയിട്ടാണല്ലോ മൗദൂദി ചാനലിൻ്റെ മൗദൂദികളുടെ നിയന്ത്രണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചാനൽ ഇത്ര കടന്നിട്ട് വെള്ളം കോരും വിറകിട്ടും ചെയ്യുന്നത്. നിന്റെ ഒന്നും ഉദ്ദേശം ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മദ്രസ പൊട്ടന്മാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് തന്നെ തുടരുക. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ. Web desk Karma News.